ന്യൂസിലാൻഡിലെ ക്രൈസ്റ്റ്ചർച്ച് സെന്റ് ജോർജ് യാകോബായ സിറിയൻ ഓർത്തഡോക്സ് പള്ളിയിൽ ഗ്ലോറിയ ട്വന്റി ട്വന്റി ഫൈവ് എന്ന പേരിൽ കരോൾ ഗാന മത്സരവും ക്രിസ്മസ് ട്രീ മത്സരവും സംഘടിപ്പിക്കുന്നു.
ത്രിയേക ദൈവത്തിന് സ്തുതി. പരിശുദ്ധ യാക്കോബായ സുറിയാനി സഭയുടെ ന്യൂസിലാൻഡ് ഭദ്രാസനത്തിൽ സൗത്ത് ഐലൻഡിൽ ക്രൈസ്റ്റ് ചർച്ച് നഗരത്തിൽ സെന്റ് ജോർജ് യാക്കോബായ സുറിയാനി പള്ളിയുടെ നേതൃത്വത്തിൽ ഈ വരുന്ന നവംബർ മാസം ഇരുപത്തൊമ്പതാം തീയതി ശനിയാഴ്ച വൈകിട്ട് നാല് മണിക്ക് ഒരു കരോൾ നൈറ്റ് ക്രമീകരിക്കപ്പെട്ടിരിക്കുന്നു. ഗ്ലോറിയ ട്വൻറ്റി ഫൈവ് എന്ന പേരിൽ നടത്തപ്പെടുന്ന ഈ കരോൾ നൈറ്റിലേക്ക് എല്ലാവരെയും സന്തോഷത്തോടെ സ്വാഗതം ചെയ്യുന്നു.
ലോകമെമ്പാടുമുള്ള ക്രൈസ്തവർ ഉണ്ണിയേശുവിന്റെ തിരുപ്പിറവിയുടെ ഓർമ്മ പുതുക്കി ക്രിസ്തുമസ് ആഘോഷിക്കുന്നു. പള്ളികളിലും വീടുകളിലുമെല്ലാം പുൽക്കൂടും നക്ഷത്രങ്ങളും വർണ്ണ വെളിച്ചങ്ങളുമെല്ലാം ഒരുക്കി ക്രിസ്മസ് രാവിനായി കാത്തിരിക്കുകയാണ്. ന്യൂസിലാൻഡിലെ ക്രൈസ്റ്റ്ചർച്ച് സെന്റ് ജോർജ് യാക്കോബായ സിറിയൻ ഓർത്തഡോക്സ് പള്ളിയിൽ ഗ്ലോറിയ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എന്ന പേരിൽ നവംബർ ഇരുപത്തിയൊൻപത് ശനിയാഴ്ച വൈകിട്ട് നാല് മുതൽ മിഡിൽ ടൗൺ ഗ്രേഞ്ച് സ്കൂൾ ഹാളിൽ വെച്ച് കരോൾ ഗാന മത്സരവും ക്രിസ്മസ് ട്രീ മത്സരവും സംഘടിപ്പിക്കും.
ഇത് മിഡിൽട്ടൺ ഗ്രേഞ്ച് സ്കൂളിൽ വെച്ചാണ് ക്രമീകരിക്കപ്പെട്ടിട്ടുള്ളത്. ഇതിനുള്ള എൻട്രി തികച്ചും സൗജന്യമായിരിക്കും. ഇതോടൊപ്പം തന്നെ ഒരു ക്രിസ്മസ് ട്രീ കോമ്പറ്റീഷൻ കൂടി ക്രമീകരിക്കപ്പെട്ടിട്ടുണ്ട്. വരുന്ന എല്ലാവർക്കും ഭക്ഷണം കഴിക്കത്തക്കവണ്ണം ഫുഡ് കൗണ്ടേഴ്സും ക്രമീകരിച്ചിട്ടുണ്ട്. ഈ സ്വർഗീയ വിരുന്ന് ആസ്വദിക്കുവാനായി എല്ലാവരെയും സന്തോഷത്തോടെ സ്വാഗതം ചെയ്യുന്നു. ഇടവകയ്ക്ക് വേണ്ടി വികാരി ഫാദർ റോബിൻ ബേബി കൂരൻ.
ന്യൂസിലൻഡിലെ മലയാളികളുടെ വാർത്തകൾ അറിയുന്നതിനും മലയാളികളുടെ പ്രധാനപ്പെട്ട വിശേഷങ്ങളും ന്യൂസിലൻഡിലെ വിശേഷങ്ങളും അറിയുന്നതിനും മലയാളി കാഴ്ച എന്ന പേജ് സബ്സ്ക്രൈബ് ചെയ്യുക.